അപ്പോൾ ഓ ആവൂല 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 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആവൂല. പിന്നെ ഇനി അതിൻ്റെ അപ്പുറം വേറെ വർത്താനമില്ല. ഞാൻ കുറേ സമയമല്ലേ പറയുന്നത്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ഗോവിന്ദ മാഷടുക്ക് പോയിട്ട് ചോദിക്കും കേട്ടോ. ഓ ഗോവിന്ദ മാഷ ആരാന്നറിയില്ലേ? എന്നാൽ ആദ്യം അത് പഠിച്ചിട്ട് വാ, എന്നിട്ട് ഗോവിന്ദ മാഷടുക്ക് പോയിട്ട് ചോദിക്കും കേട്ടോ. ഞാനിവിടെ ചോറ് വിളമ്പുന്ന തിരക്കിലാണ്. ഓക്കെ. അപ്പോൾ പുള്ളിക്കാരൻ എന്നോട് ചോദിക്കുകയാണ്, നിങ്ങളെ വീഡിയോയിൽ ഞാനും കൂടി വന്നോട്ടെ. ഏത്? ഞാൻ പറഞ്ഞു പോയിട്ട് ഗോവിന്ദ മാഷോട് ചോദിക്കാൻ. പിന്നെ അല്ലാണ്ട് എന്താ പറയേണ്ടത്? എൻ്റെ വീഡിയോയിൽ അവനിരിക്കാൻ വേണ്ടിയിട്ട് അവൻ ഗോവിന്ദ മാഷോട് ചോദിക്കണം, അതല്ലേ അതിൻ്റെ ഒരു ശരി. അപ്പോൾ പറഞ്ഞു വന്നത്, ഇന്നലെ നമ്മുടെ തൃശ്ശൂരിലെ സ്ഥാനാർത്ഥിനോട് ഒരു സ്ത്രീ വന്നിട്ട് അവരുടെ കുട്ടിക്ക് സുഖമില്ല എന്നും ആ കുട്ടിയെ ചികിത്സിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും സഹായിക്കാമോ എന്നും ചോദിച്ചു. സാധാരണ സ്വാഭാവികമായിട്ടും എല്ലാ സ്ഥലങ്ങളിലും നടക്കുന്നത് പോലെ തന്നെ ആളുകൾ വന്നിട്ട് സഹായം ചോദിക്കുമല്ലോ. അങ്ങനെ സഹായം ചെയ്യുന്ന ആളാണ് എന്ന് പല ക്യാമറക്ക് മുമ്പിൽ വന്നിട്ടും നമ്മുടെ മാനിപ്പുലേറ്റ് ചെയ്തിട്ടുള്ള പുള്ളിയുടെ സ്വഭാവം കാണിച്ചിട്ട് ഒരു വ്യക്തിത്വം മാനിപ്പുലേറ്റ് ചെയ്തിട്ട് പുള്ളി കൊണ്ടുവന്നിട്ടുണ്ട്. എങ്ങനെയാ? പുള്ളി ഭയങ്കരം എല്ലാവരും സഹായിക്കുന്ന ആളാണ്, എല്ലാവരും സഹായിച്ചു കൊണ്ടേയിരിക്കുന്ന ആളാണ്, എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ എൻ്റെ അടുക്ക വന്നു കഴിഞ്ഞാൽ ഞാൻ അവരെ സഹായിക്കും, അതുപോലെ തന്നെ എനിക്ക് കുട്ടികളെയും സ്ത്രീകളെയും വലിയ ബഹുമാനമാണ് എന്നൊക്കെ മാനിപ്പുലേറ്റ് ചെയ്തിട്ടുള്ള ഒരു സ്വഭാവമാണ് പുള്ളിക്കാരൻ ഇത്രയും കാലം കാണിച്ചിരുന്നത്. അത് ക്യാമറയ്ക്ക് മുന്നിൽ മാത്രമായതുകൊണ്ടാണ് ശരിക്കുള്ള സ്വഭാവം ആളുകൾ അറിയാതെ പോയത്. പിന്നെ ഈ മാനിപ്പുലേറ്റ് ചെയ്തിട്ടുള്ള സ്വഭാവത്തിനൊരു പ്രശ്നമുണ്ട്. എന്താണെന്നറിയാം? അറിയാതെ സ്വന്തം സ്വഭാവം ചില സമയങ്ങളിൽ പുറത്തു വന്നു പോകും. അതിന് അന്നേരം ക്യാമറ ഉണ്ടോ എന്നുള്ള കാര്യമെല്ലാം ചില ആൾ മറന്നു പോവുകയും ചെയ്യും. അങ്ങനെ പറ്റിയൊരു വലിയൊരു അമ്ളിയാണിത്. ഏത്? സ്വന്തം ഉള്ളിലുള്ള സ്വഭാവം പുറത്തു വന്നതാണ്. ഈ സത്യത്തിനൊരു പ്രത്യേകത ഉണ്ട്. അത് വെളിച്ചം പോലെയാണ്. നമുക്ക് മൂടി വെക്കാനും പറ്റും, അതുപോലെ തന്നെ മറച്ചു പിടിക്കാനും പറ്റും. നമുക്ക് ഇല്ലാതാക്കാനാവില്ല. അതിങ്ങനെ ഏതെങ്കിലും ഒരു സമയത്തെല്ലാം മറനീക്കിയിട്ട് അത് പുറത്ത് വരും. അതാണ് സത്യത്തിൻ്റെ പ്രത്യേകത. വെളിച്ചം പോലെയാണ് സത്യം. അപ്പോൾ പുള്ളിക്കാരൻ പറയാണ്, അവരുടെ അടുത്ത് സഹായം ചോദിച്ച് വന്ന ആളോട് MV Govindan മാഷോട് പോയിട്ട് ചോദിക്കുന്നു, എന്താണ് അവസ്ഥ അല്ലേ? നിൻ്റെ അടുക്ക സഹായത്തിന് ആളുകൾ വന്ന് നിന്നോട് സഹായം ചോദിക്കുന്നുണ്ടെങ്കിൽ നിൻ്റെ അടുത്തുനിന്ന് എന്തെങ്കിലും ഒരു സഹായം കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ആളുകൾ അങ്ങനെ ചെയ്യുന്നത്. അപ്പം നിനക്ക് സഹായിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നീ എന്ത് ചെയ്യുക? ഞാനിപ്പോൾ സഹായിക്കാൻ പറ്റിയ ഒരവസ്ഥയിലല്ല, ഞാൻ ഇങ്ങനെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിലാണുള്ളത്, അല്ലെങ്കിൽ എനിക്ക് നിങ്ങളെ സഹായിക്കാൻ താല്പര്യമില്ല, അതൊക്കെയല്ല പറയേണ്ടത്. അല്ലാണ്ട് MV Govindan മാഷെടുക്ക പോട് എന്നും പറഞ്ഞിട്ട് അതിന് രാഷ്ട്രീയം കലർത്തേണ്ട ആവശ്യമില്ലല്ലോ. ആവശ്യമുണ്ടോ? ഒരിക്കലുമില്ല. തനിക്ക് സഹായിക്കാൻ പറ്റുവാണെങ്കിൽ താൻ സഹായിക്കുക, ഇല്ലെങ്കിൽ എന്ത് ചെയ്യുക?
എനിക്ക് സഹായിക്കാൻ പറ്റില്ല, നിങ്ങൾക്ക് പോകാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാന്യമായിട്ട് മറുപടി പറഞ്ഞു കഴിഞ്ഞാൽ അവർ പോകും. അല്ലാതെ നാട് നിറച്ചും ഞാൻ ഭയങ്കര സ്വഭാവത്തിനുടമയാണ്, ഞാൻ നല്ല സ്വഭാവത്തിനുടമയാണ്, ഞാൻ നല്ലൊരു വ്യക്തിയാണ് എന്നൊക്കെ മാനിപ്പുലേറ്റ് ചെയ്തിട്ട് ആളുകളെ കാണിക്കുന്ന ആൾ ഇങ്ങനെ പറഞ്ഞത് എന്തായാലും ശരിയായില്ല. സഹായിക്കാൻ പറ്റുന്നില്ലെങ്കിൽ സഹായിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് പ്രത്യേകിച്ചൊരു വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ലായിരുന്നു. അതിൽ രാഷ്ട്രീയം കലർത്തിക്കൊണ്ട് മറ്റൊരു എതിർ രാഷ്ട്രീയ പാർട്ടിക്കാരൻ്റെ പേര് പറയുകയും അയാളുടെ ചെന്നിട്ട് ചോദിക്കാൻ പറയുകയൊക്കെ ചെയ്യുന്നത് ഒരുമാതിരി ലജ്ജയില്ലാത്തൊരു പരിപാടിയായിപ്പോയി. താന് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ഭയങ്കര നല്ലൊരു വ്യക്തിയാണ് എന്നൊക്കെയാണ് കുറച്ച് ആളുകളുടെയൊക്കെ വിചാരം. ആ വിചാരം എന്തായാലും ഈ ഒരു കാര്യത്തോടു കൂടിയിട്ട് പോയി കിട്ടി. താനായിട്ട് ഈ തൃശ്ശൂരിൽ നിന്ന് ജയിച്ചിട്ട് MP ആയിട്ട് അങ്ങ് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ആ വോട്ട് ചെയ്ത ആളുകളുടെ അടുത്ത അവസ്ഥ എന്തായിരിക്കും? ഞാൻ അതാലോചിച്ചിട്ടാണ് എനിക്ക് ചിരി വരുന്നത്. പുള്ളിക്കാരനായിട്ട് അവിടുന്ന് ജയിച്ചിട്ട് പോയിട്ടുണ്ടെങ്കിൽ ശരിക്കും സ്വഭാവം അറിയാം ആ 5 വർഷം കൊണ്ട് എന്താണ് ഈ ചങ്ങായി എന്നുള്ള കാര്യത്തിൽ കൃത്യമായിട്ട് നമുക്ക് സ്വഭാവം അറിയാൻ പറ്റും. അതുകൊണ്ട് ഒന്ന് ജയിപ്പിച്ച് വിട്, എന്നാലെങ്കിലും ആളുകൾക്ക് ഇയാളുടെ ശരിക്കുള്ള സ്വഭാവം ഇങ്ങ് പുറത്തു വരുമല്ലോ. താനേ തൻ്റെ അടുക്ക വന്ന് ചോദിക്കുന്ന ആളോട് തനിക്ക് സഹായിക്കാൻ പറ്റുന്നില്ല, എനിക്ക് സഹായിക്കാൻ പറ്റില്ല, നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങൾ സർക്കാരിനോട് എന്തെങ്കിലും സഹായം ചോദിക്കുക എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ ഇത് ഇത്രയും പ്രശ്നമില്ലായിരുന്നു. ഇതിൽ രാഷ്ട്രീയം കലർത്തിക്കൊണ്ട് എതിർ രാഷ്ട്രീയ പാർട്ടിയിൽ ഒരാളോട് പോയിട്ട് ചോദിക്കുക എന്ന് അയാളുടെ പേരെടുത്ത് പറഞ്ഞതിലാണ് പ്രശ്നം. പിന്നെ വേറെ ഒരു വിഷയമുണ്ട്, എന്താ പറയുക, ഇയാളിപ്പോൾ ഉള്ള ആ രാഷ്ട്രീയ പാർട്ടി ഉണ്ടല്ലോ, ആ രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു പ്രത്യേകതയാണിത്. എന്താ പറയുക, ഇല്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്നും ഇല്ലാത്ത കാര്യങ്ങൾ ചെയ്യുമെന്നും വാഗ്ദാനം നൽകിക്കൊണ്ട് ആളുകളെ പറ്റിക്കുന്ന പരിപാടി. അതായത് മായാവലയത്തിൽ ഇങ്ങനെ നിർത്തിക്കും, ഇതിപ്പോൾ കിട്ടും, ഇപ്പം കിട്ടും, ഇപ്പം കിട്ടും, ഞാൻ ചെയ്യുന്നുണ്ട്, ഞാൻ അങ്ങനെയാണ്, ഞാൻ ഇങ്ങനെയാണ്, ഞാൻ നല്ലവനാണ്. എന്നാലാണെങ്കിലോ ഈ പറയുന്ന സംഗതി ഒന്നും കിട്ടുകയില്ല, ഈ പറയുന്ന സംഗതി ഒന്നും ചെയ്യുകയില്ല. ആ രാഷ്ട്രീയ പാർട്ടീൻ്റെ ഒരു പ്രത്യേകതയാണ്. പിന്നെ ആ രാഷ്ട്രീയ പാർട്ടിയിൽ ഉള്ള ഒരാൾക്ക് ഇതിൽ കൂടുതൽ മാന്യമായിട്ടുള്ള ഒരു സ്വഭാവം കാണിക്കാൻ പറ്റുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത് തന്നെ തെറ്റാണ്. എന്നാലും ആളുകൾ, പല ആളുകളും പറയുന്നുണ്ട് ഈ വ്യക്തി എന്ന നിലയിൽ നല്ല ഒരാളും, പക്ഷേ അയാൾ വിശ്വസിക്കുന്നതും അയാൾ പ്രവർത്തിക്കുന്നതും അയാൾ ഇപ്പോൾ ഉള്ളതുമായിട്ടുള്ള ആ രാഷ്ട്രീയ പാർട്ടിക്കാണ് പ്രശ്നം എന്ന് പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. എന്നാൽ അങ്ങനെയല്ല. കാരണം അങ്ങനെയുള്ള ഒരാൾ, നല്ല വ്യക്തിത്വത്തിനുടമയായിട്ടുള്ള ഒരാൾക്ക് ഒരിക്കലും ഈ പറയുന്ന രീതിയിലുള്ള എല്ലാ പ്രശ്നങ്ങളും ഉണ്ട് എന്ന് ആളുകൾ പറയുന്ന ഒരു സംഗതിയിലേക്ക് പോകാനാകൂല എന്നുള്ളതാണ് യഥാർത്ഥ സത്യം. പുള്ളിയുടെ മനസ്സിൻ്റെ ഉള്ളിൽ എന്താണ് എന്നുള്ള കാര്യം പുള്ളിക്ക് മാത്രമല്ല അറിയുള്ളൂ. അതിങ്ങനെ ഇടക്കിടക്ക് അറിയാതെ പുറത്തേക്ക് വരും.
അതാണല്ലോ അതിൻ്റെ ഒരു കാര്യം. ഇനിയും കുറേ സമയമുണ്ടല്ലോ. ഇനി എന്തൊക്കെ കാണേണ്ടി വരും, എന്തൊക്കെ സത്യങ്ങൾ നമ്മൾ അറിയേണ്ടി വരും. സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ആരൊക്കെയാണ് ഞെട്ടാൻ പോകുന്നത്, ആരുടെയൊക്കെയാണ് ഇത്രയും നാളും ഇന്ന വ്യക്തി ഇത്രയും നല്ല ഒരാളായിരുന്നു എന്നുള്ള വിശ്വാസമൊക്കെ തകരാൻ പോകുന്നതെന്നൊക്കെ നമുക്ക് കണ്ടറിയാം. അതിനിടയിൽ വേറൊരു കാര്യം പറയാൻ വിട്ടുപോയി. പുള്ളിക്കാരനൊരു പള്ളിയിൽ കൊടുത്ത കിരീടം എന്തൊക്കെയോ ചെമ്പാണ് വെള്ളിയാണ് എന്നൊക്കെ പറയുന്നത് കേട്ട് അതിൽ എത്രത്തോളം സത്യാവസ്ഥ ഉണ്ട് എന്നുള്ള കാര്യമൊന്നും അറിയില്ല. വരും ദിവസങ്ങളിൽ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകളും കാര്യങ്ങളും ബന്ധപ്പെട്ട ആളുകളിൽ നിന്നും കൃത്യമായിട്ടുള്ള രീതിയിൽ അത് വെള്ളിയാണോ അല്ലെങ്കിൽ ചെമ്പാണോ ഇല്ലെങ്കിൽ പറഞ്ഞതുപോലെ തിരൂർ പൊന്നാണോ അല്ലെങ്കിൽ സ്വർണം തന്നെയാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ വരും ദിവസങ്ങൾ എന്തായാലും വരുമെന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും സംഭവം എല്ലാം കിടിലാക്കുന്നുണ്ട്. ചെമ്പ്, കിരീടം, അതുപോലെ തന്നെ ആളുകളോടുള്ള ആറ്റിറ്റ്യൂഡ്. ഇനി വേറെ ഏതെങ്കിലും രീതിയിൽ ആരെങ്കിലും പോയി കഴിഞ്ഞാൽ ഇനി എന്തെന്നാ പറയുക എന്നുള്ള കാര്യമൊന്നും അറിയില്ല. പിന്നെ എന്തായാലും ആ പുള്ളിക്കാരൻ ഇങ്ങനെ ആ സ്ത്രീയോട് പെരുമാറിയതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആ കുട്ടിയുടെ ചികിത്സാ ചെലവ് ഇവിടുത്തെ സർക്കാർ ഏറ്റെടുക്കുകയും സർക്കാർ ഇനിയുള്ള എല്ലാ ചികിത്സാ ചെലവും കുട്ടിയുടെ ഏറ്റെടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് എന്തായാലും ഇയാളെ കൊണ്ട് അങ്ങനെ ഒരു ഉപകാരമെങ്കിലും ഉണ്ടായിട്ടുണ്ട്.